എമ്പുരാൻ സിനിമയുടെ സംവിധായകൻ പൃഥ്വിരാജിന് ഇൻകം ടാക്സിന്റെ നോട്ടീസ് പ്രൊഡക്ഷൻ കമ്പനിയുടെ വിവരങ്ങൾ തേടിയാണ്. ഈ മാസം 29-നകം വിശദീകരണം നൽകണമെന്നാണ് നിർദ്ദേശം. ഇപ്പോൾ ഈ വാർത്തയോട് പ്രതികരിക്കാൻ രാഷ്ട്രീയ നിരീക്ഷകൻ റെജി ലൂക്കോസ് കൂടി ചേരുകയാണ്. റെജി ലൂക്കോസ്, ഇത് നേരത്തെ തന്നെ മനസ്സിലായതാണ്, എന്തുകൊണ്ട് വൈകി എന്നുള്ള ചോദ്യം മാത്രമേ വരുന്നുള്ളൂ. ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് മാർച്ച് 29-നാണ് ഇൻകം ടാക്സിന്റെ അസസ് വിങ് നോട്ടീസ് നൽകിയതെന്നാണ് മനസ്സിലാക്കുക. അതായത് സിനിമ റിലീസ് ചെയ്തത് മാർച്ച് 27-ാം തീയതി, 28-ാം തീയതിയാണ് സിനിമയെ സംബന്ധിച്ച് സിനിമയിൽ ഈ സംഘപരിവാറിന്റെ ക്രൂരതകൾ തുറന്നു പറഞ്ഞു എന്ന തരത്തിൽ വിവാദങ്ങളാകുന്നു. 29-ാം തീയതി തന്നെ നോട്ടീസ് അയക്കുകയും ചെയ്യുന്നു. വളരെ കൃത്യമാണ്. തിരക്കഥ സംഘപരിവാർ, സംവിധാനം ഇൻകം ടാക്സും EDയും. എങ്ങനെ വിലയിരുത്തുന്നു?
തീർച്ചയായിട്ടും. അതായത് എമ്പുരാൻ സിനിമ ഈ രാജ്യത്തോട് വിളിച്ചു പറഞ്ഞത് വിസ്മൃതിയിലാണ്ട പിന്നെ വസ്തുതകളെ ആണ് തുറന്നു കാണിച്ചത്. അതായത് ഒരു തലമുറ, ഏതാണ്ട് ഒരു കാൽ നൂറ്റാണ്ടിന് മുമ്പ് ഇങ്ങോട്ടുള്ള ഒരു തലമുറ മനസ്സിലാക്കാൻ പറ്റാത്ത ഈ രാജ്യത്ത് ഭരണത്തിൽ അധികാരത്തിലേറിയിരിക്കുന്ന BJP ഭരണകൂടം എങ്ങനെയാണ് അധികാരത്തിലേറിയെന്നുള്ള വസ്തുതകൾ, ഗുജറാത്ത് കലാപത്തിന്റെ മുഴുവൻ വസ്തുതകളും തുറന്നു പറഞ്ഞൊരു സിനിമ ഇവരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായ രീതിയിൽ അസഹിഷ്ണുത ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിന്റെ പ്രതികാരമാണ് ഇന്നലെ ഗോകുലം ഗോപാലന്റെ വീടുകളിലും അദ്ദേഹത്തെ ചോദ്യം ചെയ്യുകയും റെയ്ഡ് ചെയ്യുകയും ചെയ്തു, അദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങളിലും. അപ്പോൾ ഒരു പ്രതികാരത്തിൻ്റെതാണ്. ഇപ്പൊ ഒരു കാര്യം മനസ്സിലായി കഴിഞ്ഞു, ഇവിടെ ഇനി ഇന്ത്യയിൽ ഏതെങ്കിലും അല്ലെങ്കിൽ പ്രത്യേകിച്ച് കേരളത്തിലെ ഏതെങ്കിലും ഒരു സിനിമ നിർമ്മിക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ RSS കാര്യാലയത്തിന്റെ പിന്നെ അനുമതിയും സ്ക്രിപ്റ്റ് കൊടുത്ത് അവരുടെ എല്ലാവിധ അനുമതിയും വാങ്ങേണ്ട ഒരു ഗതികേടിലേക്ക് രാജ്യം എത്തിയിരിക്കുക. ഇതാണ് ഇതിന്റെ വസ്തുത എന്ന് പറയുന്നത്. പൃഥ്വിരാജ് സുകുമാരനെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതാണ് അദ്ദേഹത്തിനെ വേട്ടയാടുന്നുള്ള ഒരു വസ്തുതാപരമായിട്ട്. കാരണം ഓർഗനൈസ് എന്ന് പറയുന്ന പിന്നെ RSSന്റെ മുഖപത്രം 6 ലേഖനങ്ങളാണ് എഴുതിയത്. 6 ലേഖനങ്ങൾ അടുപ്പിച്ചടുപ്പിച്ച ദിവസങ്ങളിൽ. അപ്പൊ അതിൽ പൃഥ്വിരാജ് സുകുമാരനെ ഒരു എന്താ പറയാ ഒരു ഒരു ഇസ്ലാമി പിന്നെ പിന്തുണക്കാരനായിട്ട് രാജ്യത്ത് ഇസ്ലാമോഫോബിയ ഫോബിയ അല്ല, ഇസ്ലാമ ചിന്തകൾ വളർത്താൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം നടത്തുന്ന ഒരു രാജ്യദ്രോഹിയായിട്ട് വരെ ചിത്രീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിനെ കുറിച്ച് ലേഖനം എഴുതിയപ്പോൾ തന്നെ നമ്മൾ
അത്.